മംഗല്യസൂത്രം. രചന jasmin shihas. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ദിവസങ്ങൾ നീങ്ങാനാണോ പാട്, അതിനനുസരിച്ചുകൊണ്ട് ആരുഷിയുടെ അവിനാശിന്റെയും ജീവിതവും തട്ടിയും മുട്ടിയും പൊട്ടിയും ചീറ്റിയുമെല്ലാം പോയിക്കൊണ്ടിരുന്നു. അവർ തമ്മിൽ ഒരുമിപ്പിക്കാൻ നടക്കുന്ന സാമുവലും അവർ തമ്മിൽ പിരിക്കാൻ നടക്കുന്ന ഷബാനയും തമ്മിലുള്ള ശീതസമരം വേറെ. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും ആരവും അവിനാശും തമ്മിൽ വല്ലാത്തൊരു ബോണ്ടായിരുന്നു. പപ്പ എന്ന് വിളിച്ചുകൊണ്ട് സന്തോഷത്തോടെ തൻ്റെ അരികിലേക്ക് ഓടി വരുന്ന ആരവിനെ വാരിയെടുത്ത് ഉമ്മൽ കൊണ്ട് പൊതിയുമ്പോൾ അവിനാശിന് വല്ലാത്തൊരു നിർവൃതിയായിരുന്നു. ശരിക്കും ഇത് തൻ്റെ ചോര തന്നെയാണെന്ന് ചില സമയത്ത് തോന്നിപ്പോവാറുണ്ട്. ആരവിൻ്റെ ഉറക്കം പോലും അവിനാശിൻ്റെ കൂടെയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം മുറ്റത്ത് സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുക ആരവിനെ സാമുവൽ അടുത്ത് വിളിച്ച്, സ്കൂളിലേ ഇന്ന്?
അയ്യേ, ഈ അങ്കിളിന് ഒന്നും അറിയില്ല. സ്കൂളിൽ നിന്ന് അടച്ചല്ലോ, ഇനി ടു മന്ത്സ് വെക്കേഷനാ.
ആരവ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കൊള്ളാലോ, അപ്പൊ എന്താ വെക്കേഷൻ പ്ലാൻ? മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെയും കൂടെ പോകുന്നുണ്ടോ? അവിടെ അതിനൊന്നുമില്ലല്ലോ, ഭയങ്കര ബോറടിയാ, ആരവ് നിരാശയോടെ പറഞ്ഞു. ആര് പറഞ്ഞു? ഞാനും പപ്പിയും അടുത്തവിടെ പോയപ്പോൾ മുറ്റം നിറയെ ഞാവൽപ്പഴങ്ങൾ പഴുത്ത് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. തൊടിയിലാണെങ്കിൽ നിറയെ മാങ്ങകളും. നല്ല പച്ചമാങ്ങ പറിച്ച് ഉപ്പും കൂട്ടി തിന്ന് മാവിൻ കൊമ്പിലൊരു ഊഞ്ഞാലൊക്കെ കെട്ടി ആടാ എന്ത് രസമായിരിക്കും. വീടിന് പുറകിലെ ചെറിയ അരുവി കണ്ടിട്ടുണ്ടോ നീ? അതിലൊക്കെ പോയി നീരാടി എൻ്റെ ആ മോനെ, അതാണ് അവധിക്കാലം. എന്നിട്ട് മുത്തശ്ശി ഉരുട്ടി തരുന്ന ചോറും കൂട്ടാനും കഴിച്ച് മുത്തശ്ശൻ്റെ കൂടെ കഥകൾ കേട്ട് കിടന്നുറങ്ങാം. ഷോ, എനിക്കും കേട്ടിട്ട് കൊതിയാവുന്നുണ്ട്, പക്ഷെ അമ്മ സമ്മതിക്കൂലല്ലോ, ആരോ സങ്കടത്തോടെ പറഞ്ഞു. ആ, നിനക്ക് അതിനുള്ള യോഗല്ല. സാമുവൽ അവനെ ഒളികണ്ണിട്ട് നോക്കി.
ഞാൻ വാശി പിടിച്ച അമ്മ സമ്മതിക്കായിരിക്കും അല്ലേ?
ആരോ ആവേശത്തോടെ ചോദിച്ചു. അതെ അതെ, പക്ഷെ ഇതെല്ലാം അങ്കിള് പറഞ്ഞതാണെന്ന് മാത്രം പറയല്ലേ, സാമുവൽ അവന്റെ ചെവിയിൽ പറഞ്ഞു. Okay deal. ആരോ സന്തോഷത്തോടെ അകത്തേക്ക് കുതിച്ചു. തന്റെ പ്ലാൻ വർക്കായതിൽ സാമുവലിന് സന്തോഷം തോന്നി. ആരവിനും ആരുഷിക്കും മാത്രമായി കുറച്ച് ദിവസങ്ങൾ കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ അവർക്കിടയിൽ ഒരു നല്ല ബന്ധം ഉണ്ടാവാൻ അത് മതിയാവുന്നവന് തോന്നിയിരുന്നു. വൈകാതെ ആരവ് ആരുഷിയുടെ വീട്ടിലേക്ക് യാത്രയായി. ആരുഷിയും കൂടെ പോകാൻ ഒരുങ്ങിയെങ്കിലും ഭർത്താവിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടതെന്ന് പറഞ്ഞ് അവളുടെ അമ്മ വിലക്കുകയാണ് ഉണ്ടായത്. പക്ഷെ ആരുമില്ലാത്തത് ആരുഷിക്കും അവിനാശിനും കൂടുതൽ വഴക്കിടാൻ സൗകര്യം കൂട്ടുകയാണ് ചെയ്ത്. അത് കണ്ടപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായോ എന്ന് സാമുവലിന് തോന്നിപ്പോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഷബാനയും ആരുഷിയും സാമുവലും അവിനാശും കൂടെ അടുത്തുള്ളൊരു ചെറിയ മലയിലേക്ക് ട്രെക്കിങ്ങിന് പോകാൻ തീരുമാനിച്ചു. അതിൻ്റെ മുകളിലായിട്ട് ഒരു റിസോർട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് പുലർച്ചെ തന്നെ എല്ലാവരും അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു. കാറ് താഴെ പാർക്ക് ചെയ്ത് കുറേ നടന്നു വേണം അങ്ങോട്ടേക്ക് എത്താൻ. കയറി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഷബാനക്കും ആരുഷിക്കും ഇത് തങ്ങൾക്ക് പറ്റിയ പണിയില്ലെന്ന് മനസ്സിലായി. വളരെ ആവേശത്തോടെ ഓടിച്ചാടി കയറിപ്പോകുന്ന അവിനാശും സാമുവലും വളരെ മുമ്പിലെത്തിയിരുന്നു.
ഇവന്മാരിത് വല്ല വരയാടിൻ്റെയും ജന്മാണോ? എത്ര ഈസിയായിട്ടാ കയറിപ്പോകുന്നത്.
ശ്വാസമെടുക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ട് ആരുഷി പറഞ്ഞൊപ്പിച്ചു. എന്നെ കൊണ്ട് ഇതൊരടി നടക്കാൻ വയ്യ. റിസോർട്ട് പോയി നല്ല ഫുഡ് അടിച്ച് കാറ്റുകൊണ്ട് കിടക്കാന്ന് വെച്ച് വന്നാൽ ഞാൻ ആരായി? ഇനി താഴേക്ക് ഇറങ്ങിയാലും മുതലാവൂല. നീ വാ. ഷബാന ആരുഷിയെയും തള്ളിക്കൊണ്ട് മേലോട്ട് നടന്നു. പുറകിലുള്ളവരെ കാണാത്തതിനാൽ അവിനാശും സാമുവലും കുറച്ചു നേരം അവിടെ ഒരിടത്ത് അവരെ കാത്തിരിപ്പായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഉന്തിയും തള്ളിയും കയറി വരുന്ന രണ്ടിനെയും കോലം കണ്ടപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. വെറുതെ നാക്കിട്ടിറക്കുന്ന പോലെയല്ല, കുറച്ചൊക്കെ പവർ വേണം, പവർ. സാമുവൽ ഷബാനെ നോക്കി ഉറക്കെ ചിരിച്ചു. അവരെ കുഞ്ഞമ്മയുടെ ഒരു പിവർ വലിയ കൊമ്പത്തെ ബിസിനസ്മാൻ അല്ലേ, പറ്റിങ്ങനെ ഹെലികോപ്റ്റർ വിളിച്ചാടോ. ഷബാന ദേഷ്യത്തോടെ തിരിച്ചടിച്ചു. ഉവ്വ്, ഇപ്പൊ ഒരു മേലോട്ട് നോക്കി നിന്നോ. സാമുവൽ അതും പറഞ്ഞുകൊണ്ട് ഷബാനയുടെ നേരെ ചെന്ന് അവളുടെ ബാഗ് വാങ്ങി തോളിലിട്ടു. എന്നിട്ട് കൈ പിടിച്ച് വലിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഷബാന ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും തീരെ വയ്യാത്തതിനാൽ എതിർക്കാൻ നിൽക്കാതെ അവൻ്റെ കൂടെ വലിച്ചഴച്ചുകൊണ്ട് നടന്നു. ഇതെല്ലാം കണ്ട് അമ്പരന്ന് പോയ ആരുഷി പ്രതീക്ഷയോടെ അവിനാശിനെ നോക്കി. അവിനാശ് അവളെ കണ്ട ഭാവം കാണിക്കാണ്ട് തിരിഞ്ഞു നടന്നു. കണ്ണിച്ചോറില്ലാത്ത ദുഷ്ടൻ. ആരുഷി കഷ്ടപ്പെട്ട് അവനെ പുറകെ വെച്ചടിച്ചു. എത്ര നേരം നടന്നെന്നറിയില്ല. സാമുവലും ഷബാനയും കുറച്ച് അപ്പുറത്തെത്തിയിരുന്നു. ആരുഷി അവിനാശിന്റെ പുറകെ പതുക്കെ നടന്നു വരികയായിരുന്നു. അവൾ വല്ലയിടത്തും തളർന്നിരിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ ഗൗരവത്തിൽ തിരിഞ്ഞു നോക്കുന്ന കാണുമ്പോൾ അവൾ പിന്നെയും കാലും വലിച്ച് നീട്ടി നടക്കും. അതിനിടയ്ക്ക് അവിനാശ് തന്റെ ബാഗിൽ നിന്നൊരു ചെറിയ പാക്കറ്റ് എടുത്ത് പൊട്ടിച്ച് കുടിക്കുന്നവൾ കണ്ടു. തൈര് വേണോ? ക്ഷീണത്തിന് നല്ലതാ തൈര്. അവിനാശ് അവളുടെ നേരെ തിരിഞ്ഞു. തൈരല്ല മൈ, നേരം കൊണ്ട് പറയിപ്പിക്കണ്ട. ആരുഷി ദേഷ്യത്തോടെ പല്ലുകടിച്ച്. അവളുടെ ഭാവം കണ്ട് അമ്പരന്ന് പോയ അവിനാശ് മറ്റൊന്നും മിണ്ടാതെ വേഗം മുമ്പോട്ട് നടന്നു. ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്ക് അവർ റിസോർട്ടിൽ എത്തിയിരുന്നു. നല്ല ശാന്തസുന്ദരമായ പരിസരം. ചെന്നപാടെ ഫ്രഷായി അവർ കൊടുത്ത ഫുഡും കഴിച്ചുകൊണ്ട് ഷബാനി ആരുഷി അന്തം വിട്ട് ഉറക്കമായി. പിന്നീട് എഴുന്നേറ്റപ്പോൾ നേരം വൈകുന്നേരമായിരുന്നു. അവർ രണ്ടുപേരും കൂടെ നല്ല ചായയും പരിപ്പുടയൊക്കെ കഴിച്ചുകൊണ്ട് അവിടെയൊക്കെ ചുറ്റിക്കണ്ടു. രാത്രിയിൽ ഭയങ്കര രസമായിരുന്നു. നല്ല കോടമഞ്ഞുണ്ടായിരുന്നതിനാൽ ഗാർഡനിലൊരിടത്ത് തീ കൂട്ടി അവർ നാലുപേരും കൂടെ ഓരോന്ന് പറഞ്ഞിരുന്നു. ഏറെക്കുറെ വഴക്കാണെങ്കിലും അതിനൊരു രസമുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഷബാനക്ക് സാമുവിലിനോട് പതിവില്ലാത്തൊരു സോഫ്റ്റ് കോർണർ ഉള്ളത് ആരുഷി ശ്രദ്ധിക്കാതിരുന്നില്ല. നല്ല എരിവുള്ള മസാല കൂട്ടി മുഴുക്കെ പൊരിച്ച കോഴിയും നല്ല അടിപൊളി കറുവാപ്പട്ട ഇട്ട് തിളപ്പിച്ച സ്ട്രോങ് ചായയും കൂട്ടി അവരങ്ങനെ ഓരോ നിമിഷവും ആസ്വദിച്ചുകൊണ്ടിരുന്നു. നമുക്ക് ട്രൂത്ത് ഓർ ഡയർ കളിച്ചാലോ? സാമുവൽ പെട്ടെന്ന് ചോദിച്ചു. ഞാനില്ല, ആരുഷി ഉടനെ പറഞ്ഞു. അതെ കളിക്കാം. ആരുഷി വിസമ്മതിച്ചുകൊണ്ട് മാത്രം അവിനാശ് സമ്മതിച്ചു. ഓക്കെ, നിബന്ധനകൾ പറയാം. ഞാൻ ഈ നിലത്ത് വെക്കുന്ന ഗ്ലാസ് ജസ്റ്റ് ഒന്ന് കറക്കും. ആരുടെ നേരെയാണോ ഇതിൻ്റെ വാഭാഗം വരുന്നത് അവർ ഉത്തരം പറയണം, അല്ലെങ്കിൽ അനുസരിക്കണം. ചോദ്യത്തിലും പാസിക്കില്ല. ശരിക്കും പറഞ്ഞാൽ നോ എക്സ്ക്യൂസ്. സാമുവൽ പറഞ്ഞിട്ട് എല്ലാവരും തലയാട്ടി. അവൻ മേലെ ഗ്ലാസ് കറക്കാൻ തുടങ്ങി. ആദ്യത്തെ ഊഴം വീണ സാമുവലിന് തന്നെയാണ്. ട്രൂത്ത് ഓർ ഡയർ? ആരുഷി ചോദിച്ചു. ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? പെട്ടെന്ന് ചാടിക്കയറി ഷബാന ചോദിച്ചു. ഇതുവരെ ഇല്ല, ഇനി ചിലപ്പോൾ ഉണ്ടായേക്കാം. ഷബാനയുടെ ചോദ്യം കേട്ട് ഇതാണ് ഇവൾക്ക് ചോദിക്കാൻ കണ്ടെന്ന് ആലോചിച്ച് അവജ്ഞയോടെ അവളെ നോക്കി ആരുഷി അവന്റെ മറുപടി കേട്ട് അവളുടെ മുഖത്ത് വിരിഞ്ഞ നാണം കണ്ട് അത്ഭുതത്തോടെ കണ്ണുമിഴിച്ച്.
ആ നെക്സ്റ്റ് ആരുഷിയാണല്ലോ. പെട്ടെന്ന് സാമുവിൻ്റെ വാക്കുകൾ കേട്ട് അവൾ ഞെട്ടലോടെ താഴേക്ക് നോക്കി. ആ ബെസ്റ്റ്. ആരുഷി ഇനി അടുത്തെന്തെന്ന മട്ടിൽ അവരുടെ നേരെ നോക്കി. Truth or dare? അവിനാശിന്റെ ചോദ്യം കേട്ട് അവളൊന്ന് ആലോചിച്ചു. ഡയർ പറഞ്ഞ വേണമെങ്കിൽ ഇവൻ തന്നെ കൊണ്ട് ഈ പാതിരാക്ക് ആ കുന്നുവരെ ഒന്നുകൂടി ഇറങ്ങി കയറി വരാൻ വരെ ചാൻസ് ഉണ്ട്. ട്രൂത്ത്. ആരുഷി വേഗം മറുപടി പറഞ്ഞു. മനോജിനോടല്ലാതെ അവനുശേഷം വേറെ ആരോടെങ്കിലും താല്പര്യം തോന്നിയിട്ടുണ്ടോ? സാമുവൽ പെട്ടെന്ന് ചോദിച്ചു. ആരുഷി എന്തോ ആലോചിക്കുന്ന പോലെ ഒരു നിമിഷം നിന്നു. അവിനാശും സാമുവലും ആകാംക്ഷയോടെ നോക്കി നിൽക്കുകയാണ്. യെസ്. പെട്ടെന്ന് അവരെ അമ്പരപ്പിച്ചുകൊണ്ട് ആരുഷി തലകുലുക്കി. ഇതേതാ താനറിയാത്ത കേസെന്ന് അത്ഭുതത്തോടെ ശബാന ചോദിച്ചു. അങ്ങനെ ഒരാളുണ്ട്, എന്തൊരു ചുള്ളനാണെന്നറിയോ? ഓഫ്, ആ ബോഡി ഒന്ന് കാണണ യാ മോനെ, എന്താ ഹോട്ട്, എന്താ ഹോട്ട്, വാവ്. ഇഷ്ടമുള്ള ഒരു ആപത്തിപ്പെട്ട ജീവൻ പണയം വെച്ച് രക്ഷിക്കും അവൻ. അത് മാത്രോ, ചെറുപ്പത്തിലെ കളിക്കൂട്ടുകാരിക്ക് നൽകിയ വാക്ക് ഇപ്പോഴും മറന്നിട്ടില്ല അവൻ. ഷോ. എന്തൊക്കെയോ മനസ്സിലോർത്തുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ആരുഷി പറഞ്ഞു. മതി, നേരെ ഒരുപാടായി, എല്ലാവരും പോയി ഉറങ്ങിക്കോളൂ. ഓരോ പൈങ്കിൾ കഥകൾക്ക് എനിക്ക് താല്പര്യമല്ല. അവിനാശ് അവിടുന്ന് എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. ആരുഷിയും ശബാനയും കൂടെ തങ്ങളുടെ റൂമിലേക്കും തിരിച്ചു. എന്നാലും അതാരാടി? ശബാന അത്ഭുതത്തോടെ ചോദിച്ചു. നമ്മളെ സോറോ, അവനല്ലേ അങ്ങനെ ഫൈറ്റ് ചെയ്യാറ്, ആരുഷി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, നിന്റെ ആ വെബ് സീരീസിൽ അവൻ. ഞാൻ വിചാരിച്ചു ഏതാപ്പം ഞാനറിയാത്ത ആളെന്ന്. ഷബാന സമാധാനത്തോടെ പറഞ്ഞു. സർ വേണോ? അടിപൊളി വിദേശ ബ്രാൻഡാ, ഒരു സ്മോൾ വേണോ? ഏതോ ഒരു മുന്തിയ ഇനം വിദേശ മദ്യക്കുപ്പിയും കൊണ്ട് സാമുവൽ കടന്നു വന്നു. എന്നിട്ട് വേണം ആരുഷി എന്നെ പഞ്ഞിക്കിടാൻ. എന്നാലും ആരായിരിക്കടാ അവള് പറഞ്ഞ ആള്? എന്തായാലും സാറല്ല, കേട്ടെടുത്തോളം ആളൊരു ജെന്റിൽമാനാ. സാമുവലിന്റെ സംസാരം കേട്ട് അവിനാശ് അവനെ കൂർപ്പിച്ച് നോക്കി. അയ്യോ സർ, അങ്ങനെയല്ല, ആരുഷി മേഡം നല്ലത് പറയണമെങ്കിൽ അതുകൊണ്ട് പറഞ്ഞതാ. എനിക്കൊന്ന് മേഡത്തിന്റെ ഏതോ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ടായിരിക്കും. ഒരു വലിയ ഗ്ലാസ് നിറയെ ലഹരി വായിലേക്ക് അമിഴ്ത്തിക്കൊണ്ടവൻ പറഞ്ഞു. അന്ന് നമ്മൾ വിവാഹാലോചനയായിട്ട് അവളുടെ വീട്ടിൽ പോയപ്പോൾ അവളുടെ അച്ഛനൊരുത്തിനെ കുറിച്ച് പറഞ്ഞു ഓർക്കുന്നുണ്ടോ? അവിനാശ് പെട്ടെന്ന് എന്തോ ഓർത്തെടുത്തു. യെസ് സർ, ഒരു രാഹുൽ, മേഡത്തിനെ മുറച്ചെറുക്കൻ, മനോജിനുള്ള ഇഷ്ടം കാരണം ആരുഷി വേണ്ടാന്ന് വെച്ച ആള്. സാമുവൽ വേഗം പറഞ്ഞു. അതെ, അവനും ഭാര്യയും ഡിവോഴ്സ് ആയതിനാൽ ആള് വീണ്ടും ആരുഷിയെ കല്യാണം കഴിക്കാൻ താല്പര്യം കാണിച്ചിരുന്നു അച്ഛൻ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ അവിനാശ് പറഞ്ഞു നിർത്തി. അതെ, അവൻ തന്നെ. അവർ തമ്മിൽ വീണ്ടും ഒന്നിക്കാൻ പ്ലാനിട്ടിരിക്കുക. അപ്പോഴല്ലേ സാറ് ഇടക്കേറിയെല്ലാം അലങ്കുലാക്കിയത്. പാവം പയ്യൻ വീണ്ടാമത് മൂഞ്ചി, ലേശം മനുഷ്യത്വം. മദ്യം തലക്ക് പിടിച്ച സാമുവൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാം കൂടെ ആലോചിച്ച് അവിനാശിന് ദേഷ്യം കയറി. അവളുടെ ഒരു കാമുകൻ. അവിനാശ് സാമുവലിന്റെ കയ്യിൽ നിന്ന് മദ്യക്കുപ്പി പിടിച്ചെടുത്ത് വായിലേക്ക് അമിഴ്ത്തി. അയ്യോ ഷുവർ മാഡം. സാമുവൽ ഭയത്തോടെ വായപൊത്തി. പോവാൻ പറ, അവളെ പേടിച്ച് ഞാനെന്തിന് ജീവിക്കണം?
വീണ്ടും കുപ്പി വായിലേക്ക് അമഴ്ത്തിക്കൊണ്ട് അവിനാഷ് മറുപടി പറഞ്ഞു. ശുഭാഷ്. സാമുവൽ ബോധം കെട്ട് താഴേക്ക് മറിഞ്ഞു വീണു. പുറത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. ആ മലമുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ ഒരായിരം നക്ഷത്രങ്ങൾ പൂത്ത പോലെ താഴെയുള്ള കെട്ടിടങ്ങളിലെയും മറ്റും വെളിച്ചങ്ങൾ കാണുന്നുണ്ട്. അടുത്തെവിടെയോ പാല പൂത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ല സുഗന്ധം കാറ്റിലൂടെ വരുന്നുണ്ട്. കൈകൾ കൂട്ടി തിരുമ്മിക്കൊണ്ട് ആരുഷി തനിയാ പുൽത്തകിടിൽ നിന്ന് എന്തൊക്കെയോ ഓർക്കുകയായിരുന്നു. ഡേ! പെട്ടെന്ന് പുറകിൽ നിന്നൊരു വിളി കേട്ടു. ഓ, നീ അവനെക്കുറിച്ച് ആലോചിക്കായിരിക്കുമല്ലേ, നിന്റെ മറ്റവൻ. അവിനാഷിന്റെ ഉച്ചത്തിലുള്ള സംസാരം കേട്ട് ആരുഷി വേഗം ചാടി എഴുന്നേറ്റു. ഇയാൾ കുടിച്ചിട്ടുണ്ടോ? ആരുഷി ദേഷ്യത്തോടെ ചോദിച്ചു. ആ, കുടിച്ചു, ഇനിയും കുടിക്കും. എന്തേ, നിനക്ക് പ്രശ്നമുണ്ടോ? നിനക്ക് മറ്റവനില്ലേ? അവൻ അവിടെ നേരെ വിരൽ ചൂണ്ടി. അതേ ഉണ്ട്, അതിനെയാ എന്റെ ആശ്വാസം. എന്നാ പൊക്കോ, അവന്റെ കൂടെ പൊക്കോ. അവനെ കൂടെ കൊണ്ടുവരായിരുന്നില്ലേ ഇങ്ങോട്ട്? കൊണ്ടുവരും. എന്നിട്ട് അവനും ഞാനും കൂടി മുറ്റത്തെ ടെന്റും കെട്ടി താമസിക്കും. എന്നിട്ട് നിലാവും കണ്ട് കെട്ടിപ്പിടിച്ചുറങ്ങും. ആരുഷി അതേ ആവേശത്തിൽ തിരിച്ചടിച്ചു. എന്താ നീ പറഞ്ഞേ? Do you want to hug him? അവിനാശിന്റെ ഭാവം മാറിയത് പെട്ടെന്നായിരുന്നു. Yes, I want to hug him, I want to kiss him. Any problem there? ആരുഷിയും ശബ്ദമുയർത്തി. അവിനാശ് ദേഷ്യത്തോടെ ആരുഷിയെ കടന്നു പിടിച്ച് പെട്ടെന്നായിരുന്നു. എന്നെ വിട്ട്. പരിഭ്രമിച്ചു പോയ ആരുഷി കുതിറിമാറാൻ നോക്കി. You are my wife, only mine. നിന്നെ അത്ര ഈസി ആയിട്ട് ഞാൻ വിടുമെന്ന് തോന്നുന്നുണ്ടോ? അവിനാശ് അവളെ ഒന്നുകൂടെ വരിഞ്ഞു മുറുക്കി. അവിനാശ് വീട്ട്, എനിക്കിത് ഇഷ്ടാവുന്നില്ല, ആരുഷി അസഹനീയതയോടെ പറഞ്ഞു. റിയലി? അതും പറഞ്ഞുകൊണ്ട് അവിനാശ് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. Avinash, I don't like it. ഞെട്ടിപ്പോയ ആരുഷി ശക്തിയിൽ അവനെ തള്ളിമാറ്റാൻ ഒരു വിഫലശ്രമം നടത്തി. Do you like it? അതും പറഞ്ഞുകൊണ്ട് അവിനാശ് അവിടെ മറ്റേ കവിളിൽ ചുംബിച്ചു. Please leave me. Arushi കരച്ചിലിന്റെ വക്കത്തെത്തിയിരുന്നു. No. അവിനാശിന്റെ പൊള്ളുന്ന ചുണ്ടുകൾ തന്റെ കഴുത്തിൽ പതിയുന്നത് ആരുഷി അറിഞ്ഞു. വൈദ്യുതി പ്രഹരമേറ്റ പോലെ ആരുഷി കുറച്ച് നിമിഷങ്ങൾ അമ്പരപ്പോടെ അനങ്ങാനാവാതെ നിന്നുപോയി. എനിക്ക് എനിക്ക് നീയില്ലാതെ വയ്യ ആരു. You are my everything. Don't leave me, don't leave me, don't leave me. അവിനാശിന്റെ വാക്കുകൾ തൻ്റെ ഉള്ളിലൊരു പിളർപ്പുണ്ടാക്കിയത് അവൾ അറിഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാലുടൻ എൻ്റെ കലിപ്പൻ എന്ന സൂപ്പർ ഹിറ്റ് കഥയ്ക്ക് ശേഷം ആമി എഴുതുന്ന രാഗസാന്ദ്രമായ ഒരു പ്രണയകഥ ആരംഭിക്കുന്നതാണ്.